ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനെ ആക്രമിക്കുക എന്നതും ഇറാന്റെ ഈറ്റില്ലത്തിൽ കയറി ഹമാസ് ഭീകരനെ കൊന്നതിന് പകരം ചോദിച്ച് രാജ്യത്തിന്റെ അഭിമാനം കാത്തുസൂക്ഷിക്കുക എന്നതും നിർബന്ധമായ ബാധ്യതയായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിനോട് കണക്കു ചോദിക്കുക, പകരം ചോദിക്കുക എന്നതിനേക്കാൾ ഉപരി ഇറാനിലേക്ക് മറ്റു വിദേശ രാജ്യങ്ങളിലെ അധികാരികൾ വരാൻ ഭയക്കുന്ന ഒരു അന്തരീക്ഷം മാറ്റിത്തിരുത്തുക എന്ന ഭീമമായ ഉത്തരവാദിത്വം കൂടി ഇറാനുണ്ട്. അതുകൊണ്ട് ഇറാൻ എങ്ങനെ വെച്ച് നോക്കിയാലും ശരി, ഇസ്രയേലിനെ തിരിച്ചടിക്കാൻ ഒരു അവസരം കാത്തിരിക്കുവാണ്. പ്രത്യേകിച്ച് ഇത്തരം കാരണങ്ങളുള്ളപ്പോൾ. പിന്നെ രണ്ട്, ഇറാന്റെ ചങ്കായിരുന്ന ഹമാസ് ഭീകരന്റെ തല തെറിപ്പിച്ചു. മൂന്ന്, ഇറാന്റെ ഈറ്റില്ലത്തിൽ നിന്നാണ് തെറിപ്പിച്ചത്. പിന്നെ ഒരുപാട് കാരണങ്ങളുണ്ട്. ആത്യന്തികമായി ഇവരുടെ മതപ്രമാണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആ ഒരു ജൂതവിരോധമുണ്ടല്ലോ, അത് വർക്കൗട്ടാക്കുക എന്നതും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഉത്തരവാദിത്വമാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ഫാക്ടറുകൾ ഒരുമിച്ച് ചേരുമ്പോൾ എന്തായിരുന്നാലും ഇറാന് ഇസ്രായേലിനെ ആക്രമിച്ചേ മതിയാകൂ, പകരം ചോദിച്ചേ മതിയാകൂ. ഒരു ഹമാസ് ഭീകരന്റെ തലയ്ക്കും ഒരു ഹിസ്ബുല്ല ഭീകരന്റെ തലയ്ക്കും പകരമായി ഇസ്രയേലിൽ നിന്ന് ജൂതത്തലകൾ എമ്പാടും വീഴണം എന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. റാമല്ല ഇറാൻ ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രയേലിലേക്ക് വലിയ തോതിലുള്ള ആക്രമണം നടത്തുമെന്ന് ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ ഇസ്രായേലിന് രക്ഷയൊരുക്കാൻ അമേരിക്കൻ അന്തർവാഹിനി മേഖലയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ഇപ്പോ ഇറാൻ യുദ്ധം വേണ്ട എന്നൊക്കെ പുതിയ പ്രസിഡന്റ് പറഞ്ഞു എന്നൊക്കെ പറയുന്നത് തക്കം പാർത്തിരിക്കുവാണ്. പക്ഷേ രണഭൂമിയിൽ തന്നെ പിച്ചവെച്ച ഇസ്രയേലിനറിയാം, ഇവർ അവസരം കിട്ടിയാൽ തിരിച്ചടിക്കും. ആ തിരിച്ചടി നമ്മളെ കൊണ്ട് താങ്ങാനാവുന്നതിലും ഭീമമായിരിക്കും. അതുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ അപകടമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ, ഒരു സംഘട്ടനമോ ഒരു ആക്രമണമോ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കണമെന്ന് ജൂതത്തലകൾ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയുടെ അന്തർവാഹിനി അടക്കം ഇസ്രയേലിലേക്ക് എത്തിയത്. മിസൈൽ വിക്ഷേപണ സൗകര്യമുള്ള USS Georgia എന്ന അന്തർവാഹിനിയാണ് മധ്യ പൗരസ്ത്യ ദേശത്തേക്ക് എത്തുന്നത്. മേഖലയിലേക്ക് നീങ്ങാൻ നേരത്തെ ഉത്തരവിട്ടിരുന്ന വിമാനവാഹിനി കപ്പൽ USS Abraham ലിങ്കണോട് പ്രയാണം വേഗത്തിലാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതൽ യുദ്ധവിമാനങ്ങളും പടക്കോപ്പുകളും അയക്കുമെന്നും അമേരിക്ക വ്യക്തമാക്കി.
ഇറാൻ വ്യാപക ആക്രമണം നടത്തുമെന്ന വിലയിരുത്തലിലാണ് ഇസ്രായേൽ സർക്കാർ. ജൂലൈ 31-ാം തീയതി ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ച് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവിയായ ഇസ്മായിൽ ഹനിയയെ കൊന്നതിന്റെ കനത്ത തിരിച്ചടി നൽകാൻ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖുമേനി ഉത്തരവിട്ടതിന് പിന്നാലെ ഇസ്രായേൽ അങ്ങോട്ടാക്രമിച്ചെങ്കിലും എപ്പോഴും ഇറാൻ മൗനമായി തന്നെ ഇരുന്നു. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ മുമ്പിൽ ഇറാഖുണ്ട്, സിറിയയുണ്ട്, ലെബനനുണ്ട്, യമനുണ്ട്, റഷ്യയുണ്ട്, ചൈനയുണ്ട്. ഇവരുടെയൊക്കെ സഹായത്തോടെ ഇസ്രായേലിനെ തിരിച്ചടിക്കാനുള്ള എല്ലാ പദ്ധതികളും ബ്രിട്ടനും ഫ്രാൻസും അമേരിക്കയും ഒക്കെ ഒരുമിച്ച് ഇസ്രായേലിനോടൊപ്പം നിന്നപ്പോൾ ഇതിനും ഒരു ലോകമഹായുദ്ധത്തിലേക്ക് പോകുമോ എന്ന് അമേരിക്ക ഭയന്നു, ലോകരാജ്യങ്ങൾ ഭയന്നു. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്താൻ സജ്ജമാണെന്ന് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തു. മധ്യപൗരസ്ത്യ ദേശത്തെ പ്രശ്നങ്ങൾ വഷളാക്കരുതെന്നും ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും വത്തിക്കാൻ ഇറാനിനോട് ആവശ്യപ്പെട്ടു. സ്വിസ്, ഓസ്ട്രേലിയ എയർലൈൻസുകൾ ഇതൊക്കെ ഉൾക്കൊള്ളുന്ന Lufthansa group Tel Aviv, Tehran, Beirut, Amman, Erbil ഇവിടങ്ങളിലേക്കൊക്കെയുള്ള സർവീസുകൾ 21-ാം തീയതി വരെ നിർത്തലാക്കിയിട്ടുണ്ട്. ഇക്കാലയളവിൽ ഇറാൻ, ഇറാഖ് വ്യോമമേഖലകളും ഉപയോഗിക്കില്ല. ലെബനനിലേക്കുള്ള സർവീസുകൾ നിർത്തുന്നതിനായി എയർഫോഴ്സ് അയച്ചിട്ടുണ്ട്. അതുപോലെ എയർ ഫ്രാൻസും സർവീസുകൾ ഏതാണ്ട് നിർത്തിവെക്കുന്നതായിട്ട് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. 21 സർവീസുകൾ വരെ നിർത്തലാക്കി. ഇപ്പോ ഇറാൻ, ഇറാഖ് വ്യോമമേഖലകളും ഉപയോഗിക്കുന്നില്ല. ലെബനനിലേക്കുള്ള സർവീസുകൾ നിർത്തുന്നതായിട്ട് എയർ ഫ്രാൻസ് അറിയിച്ചതോടെ യാത്രക്കാർ പ്രതിസന്ധിയിലായി. രണ്ട് രാജ്യങ്ങളും പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ പ്രതിസന്ധി നേരിടുന്ന ഘട്ടത്തിലാണ്. ഇറാന്റെ പുതിയ പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാൻ അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഹമാസ് ഭീകരനായ ഇസ്മായിൽ ഹനിയ അവിടെ എത്തുന്നത്. അതുപോലെ ലെബനന്റെ വലിയ കമാൻഡറായ ഷുക്കൂറും അദ്ദേഹത്തിന്റെ ഒരു അംഗരക്ഷകനായിട്ടാണ് അവിടെ വരുന്നത്. ഇപ്പോൾ ഈ പുതിയ പ്രസിഡന്റായ മസൂദുമായിട്ടുള്ള ചില വിയോജിപ്പുകൾ അവിടെ തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ പുതിയ പ്രസിഡന്റായ മസൂദുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിനെ തുടർന്ന് വൈസ് പ്രസിഡന്റായ മുഹമ്മദ് ജവാദ് ഷെരീഫ് രാജിവെച്ചിരിക്കുന്നു. അവർക്കിടയിൽ തന്നെ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളും കൊടുമ്പിരി കൊള്ളുന്നു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പരിഷ്കരണവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നിർദ്ദേശിച്ച 19 അംഗ മന്ത്രിസഭയിലുള്ള നിരാശയാണ് രാജിയുടെ പ്രധാന കാരണം. 19 ക്യാബിനറ്റ് മന്ത്രിമാരുടെ പട്ടികയിൽ യാഥാസ്ഥിതിക പക്ഷത്ത് നിന്ന് നിരവധി പേരെയും ഒരേ ഒരു വനിതയെയും മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഒരു പക്ഷേ അതുകൊണ്ടുള്ള വിയോജിപ്പായിരിക്കാം താൻ ജനങ്ങളോട് വാഗ്ദാനം ചെയ്ത മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല എന്ന് മനസ്സിലായതുകൊണ്ടാണ് രാജിവെക്കുന്നതെന്നും സ്ത്രീകളെയും യുവാക്കളെയും വിവിധ വംശീയ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്താൻ കഴിയാത്തതിൽ ലജ്ജിക്കുന്നു എന്നും ഷെരീഫ് സമൂഹ മാധ്യമത്തിലൂടെ പറഞ്ഞു. കാരണം ഇറാനെ സംബന്ധിച്ചിടത്തോളം 6-ാം നൂറ്റാണ്ടിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളും 6-ാം നൂറ്റാണ്ടിൽ നിന്ന് ആധുനികതയിലേക്ക് വണ്ടി കിട്ടാതെ നിൽക്കുന്ന ആളുകളുമാണ്. അവർക്കൊരിക്കലും ഒരു പുരോഗമനമോ ഒരു മാറ്റമോ ഒരു സ്ത്രീയുടെ മുന്നേറ്റമോ അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് 19 ക്യാബിനറ്റ് മന്ത്രിമാരുടെ പട്ടികയിൽ യാഥാസ്ഥിതിക പക്ഷത്ത് നിന്നുള്ള ആളുകളെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെങ്കിൽ ഏത് രൂപത്തിലുള്ള മാറ്റമാണ് ആ രാജ്യത്തിന് സാധ്യമാകുന്നത് എന്ന് ഉദ്ദേശിക്കാൻ, തീരുമാനിക്കാൻ, ചിന്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. അദ്ദേഹം രാഷ്ട്രീയ സമയത്ത്, തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തന്റെ ജനങ്ങളോട് ഇറാനിൽ ഒരുപാട് മാറ്റമുണ്ടാക്കാൻ കഴിയും എന്ന വാഗ്ദാനം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് അത് സാധിക്കാതെ വന്നതിലെ നിരാശയാണ് രാജിയുടെ പ്രധാന വില്ലൻ. വൻകിട ലോകശക്തികളുമായി 2015 സുപ്രധാന ആണവ കരാർ ചർച്ച ചെയ്ത ഇറാന്റെ മുൻ വിദേശകാര്യമന്ത്രിയായിരുന്ന ജവാദ് ഷെരീഫ് ഇറാൻ രാഷ്ട്രീയത്തിലെ പ്രബലനും നയതന്ത്രജ്ഞനുമാണ്. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് ഷെരീഫിന്റെ രാജി. ഇറാനിൽ ഏതെങ്കിലും മനുഷ്യനായിട്ടുള്ളവർക്ക്, മാനവികതയുള്ളവർക്ക്, ജനാധിപത്യ ബോധമുള്ളവർക്ക്, രാജ്യത്തെ നവോത്ഥാനത്തിലേക്ക് നയിക്കണം എന്നുള്ളവർക്ക് നിലനിൽക്കാൻ കഴിയില്ല എന്നുകൂടിയുള്ളതിന്റെ ഉദാത്തമായ ഉദാഹരണമായി മാറുകയാണ് ഈ സംഭവം. കാരണം ഇറാൻ എപ്പോഴും 6-ാം നൂറ്റാണ്ടിലേക്ക് യാത്ര ചെയ്യാനാണ് ഇഷ്ടം. നമ്മൾ കണ്ടതാണ്. 22 വയസ്സുകാരിയായ മഹ്സ അമിനി എന്ന സ്ത്രീ, എന്ന പെൺകുട്ടി, അവര് നേരാമണ്ണം തലമറച്ചില്ല എന്നതിന്റെ പേരിൽ അതിനെ അടിച്ചും മൂക്കുമുറിച്ചും തലമുടി മുറിച്ചും കൊന്നതിന്റെ പേരിൽ പ്രതിഷേധവുമായി ഇറങ്ങിയ ആയിരക്കണക്കിന് ആളുകളെ ക്രൂരമായി കൊന്ന് വിനോദം അനുഭവിച്ചവരാണ് ഇറാന്റെ ഭരണകർത്താക്കൾ. അവർക്കൊരിക്കലും ഒരു പുതിയ സമൂഹത്തെ, ഈ ആധുനികതയെ ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് വീണ്ടും തെളിയിക്കുകയാണ് ജവാദ് ഷെരീഫിന്റെ നവോത്ഥാനത്തിലേക്കുള്ള മാറാൻ ആഗ്രഹിച്ചതും അതുപോലെ അദ്ദേഹത്തിന്റെ ഈ രാജിയുമെല്ലാം തന്നെ. നന്ദി.